ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനക കേസരം ഹരികഥാ സംബോധനാബോധിതം. ലോകേ സജ്ജന ഷട്പദൈരഹരഹ പേബീയമാനം മുദാ ഭൂയാത് ഭാരത പങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. പാണ്ഡവരുടെ കാനനവാസം. ആരണ്യപർവം. കാലത്തെ കളയാതെ ചൊല്ലണം കിളിപ്പെണ്ണെ, നീലത്തെ വെന്ന നിറമുള്ള ഗോവിന്ദൻ തന്റെ ലീലകൾ കേട്ടാൽ മതിയാകയില്ലൊരിക്കലും. പാലൊടു പഴം പഞ്ചധാരയും തരുവൻ ഞാൻ. മാലോകർക്കിതമുള്ള മാധവൻ തന്റെ കളി കാലം വൈകാതെ പറഞ്ഞിടുവൻ കേൾപ്പിൻ നിങ്ങൾ. പാലാഴി മങ്കതന്റെ കൊങ്കയിലിഴുകിയിടും മാലേയം പൂണ്ട തിരുമാറുള്ള നാരായണൻ. പാലാഴി തന്നിൽ പള്ളി കൊള്ളുന്ന പരൻ പുമാൻ കാലദേശാവസ്ഥയിൽ കണ്ടനാം ജഗന്നാഥൻ. നാലായ വേദങ്ങൾക്കും ഏഴേഴു ലോകങ്ങൾക്കും മൂലമാകിയ മൂർത്തി മുകുന്ദൻ മുരവൈരി. കാമനാശന സേവ്യൻ കാമതൻ കമലാക്ഷൻ കാലികൾ മേച്ചുകാട്ടിൽ കളിച്ചീടിന ദേവൻ. പാലന വിശ വിനാശന സൃഷ്ടികൾ ചെയ്യും പരൻ നീലാംബോരുഹദല ലോലലോചനൻ കൃഷ്ണൻ. എന്നുള്ളിൽ വിളങ്ങുന്ന തമ്പുരാൻ തന്റെ പദം തന്നുള്ളിൽ ചേർത്തുകൊണ്ടു ധർമ്മജൻ തിരുവടി കാനനമകം പുക്കു സോദരന്മാരോടും തൻ മാനസനാഥയോടും മാമുനി ജനത്തോടും. അന്നവർ ഗംഗാതീരം പ്രാപിച്ചാരെല്ലാവരും ഉന്നതമാകും പ്രവണാഖ്യമാം തടത്തിങ്കൽ. ഇന്ദ്രപ്രസ്ഥത്തിങ്കൽ നിന്ന് എൺപത്തെണ്ണായിരവും വന്നിതു ഗൃഹസ്ഥന്മാരാകിയ ഭൂദേവന്മാർ. സന്യാസിവരന്മാരും പതിനായിരം വന്നു മന്നവൻ തന്നെ കണ്ടു ദുഃഖിച്ചാരവരെല്ലാം. അദ്ദിനം ഉപവാസം ചെയ്തിതു സമസ്തരും എത്രയും താപം വന്നു ധർമ്മജനിതുമൂലം. ഭാരണി ഭരണീയന്മാർ തമ്മെ ഭരിപ്പാൻ ഉപായമെന്തരജന്മാരായി വന്നു ജനിയായി ഒരുത്തരും. ആഹാരത്തിന് പണിയെന്തെന്നു യുധിഷ്ഠിരൻ മോഹനാശനനായ ശൗനകനോട് ചൊന്നാൻ. ശൗനകൻ ധൗമ്യനോട് ചൊന്നപ്പോൾ ധൗമ്യൻ താനും ഭാനുദേവനെ സേവിച്ചിടുവാനുപദേശം കുന്തി നന്ദനൻ തനിക്കന്നേരം ധൗമ്യൻ മൂലമന്ത്രവും ഉപദേശം ചെയ്തിതുത്സംഗമപ്പോൾ.
അന്തകതനയനും ദ്രൗപദിക്കതു നേരം ചിന്ത ചെയ്തുപദേശം ചെയ്തിതു വഴി പോലെ. സേവിച്ചു പാഞ്ചാലിയും കൊടുത്തു പാത്രം ദേവൻ ദൈവഭക്തന്മാർക്കുണ്ടോ സങ്കടമുണ്ടാകുന്നു. ഭൂദേവന്മാരും പിന്നെ തങ്ങളും പാഞ്ചാലിയും പ്രീതിയാവോളമുണ്ട് ചോറുതീലടങ്ങിയതു കാമ്യകം പൂക്ക നേരം കണ്ടിതു വിദുരരെ കാമ്യമായതു വരുമെന്നിതു വിദുരരും. പണ്ടരക്കില്ലത്തിലിട്ടടച്ചു ചുട്ടോരു നാളുണ്ടായ ദുഃഖമോർത്താൽ ഇന്നിതു സുഖമല്ലോ. സുഖദുഃഖങ്ങളിടതുടരെ കൂടെ കൂടെ സകല ജന്തുക്കൾക്കുമുണ്ടെന്നു ധരിച്ചാലും സത്യധർമാദികളെ രക്ഷിച്ചു പോരുന്നവർ കത്തലുണ്ടായില്ല നിശ്ചയമൊന്നുകൊണ്ടും. അച്യുതൻ താനും തുണയുണ്ടല്ലോ നിങ്ങൾക്കെന്നാൽ നിശ്ചയം നിത്യജയമുണ്ടാമിങ്ങനെ കാൺക. ക്ഷത്താവും ധർമാത്മജൻ താനുമായിരുന്നുടൻ ഇത്തരം പറയുമ്പോൾ അംബികാസുതൻ ചൊല്ലാൻ ചൊല്ലാൽ ബ്രാഹ്മണ ഭഗ ഭക്തശ്രേഷ്ഠനാകിയ വിദുരരെ സൗമ്യനാം കാവൽ ഗണി കൂട്ടിക്കൊണ്ടങ്ങു പോയാൻ. ഹസ്തിനപുരം ചെന്നു ചെക്കിതു വിദുരരും വൃത്താന്തമര മരജനോടപ്പേരുമറിയിച്ചാൻ. അന്നേരം സുയോധനൻ തന്നോടു ശ്രീമൈത്രേയൻ ധന്യനാം ധർമ്മജന്റെ രാജ്യം നീ കൊടുക്കെന്നാൻ. അന്നപഹാസത്തോടു തുടമേൽ കാ കൊട്ടിയാർത്താൻ മന്നവൻ ധൃതരാഷ്ട്രനന്ദനൻ മൈത്രേയനും ഭീമന്റെ തല്ലു നിന്റെ തുടമേൽ കൊണ്ടു ചാകാ ഭൂമിപാലക കുല നാശനനായ നീയും. ശാപവുമരുൾ ചെയ്തു മറഞ്ഞു മഹാമുനി താപസവേഷം പൂണ്ടു ധർമ്മജന്മാദികളും കാനനത്തൂടെ പോകുന്നേരത്തു കിർമീരനാം മാനമുള്ള അരക്കനെ കൊന്നിതു ഭീമസേനൻ. അന്ധകവൃഷ്ണികളും പാഞ്ചാലന്മാരും നല്ല ബന്ധുവാം കൃഷ്ണൻ താനും പാണ്ഡവന്മാരെ കണ്ടു ധർമ്മജൻ കുശല പ്രശ്നാദികൾ ചെയ്ത ശേഷം അംബുജവിലോചനൻ കൃഷ്ണനോ മരുൾ ചെയ്തു. യാഗവും കഴിഞ്ഞു ഞാൻ അങ്ങു ചെല്ലുമ്പോൾ മുന്നം പ്രാഗൽഭ്യമേറുന്നൊരു സാല്വനും പടയുമായി ശ്രീമദ്വാരക ചെന്നു വളഞ്ഞാൻ. അപ്പോൾ ഞാനും വാർത്തുമൈവ പടയു വാർമെത്തും പടയുമായി ചെന്നവനെയും കൊന്നാൻ. നേരത്തെന്നുര ചെയ്തു പോയിതങ്ങവർകളും ഘോരമാം ദൈതാവടി ദൈതാടവി ബുക്കിതു പാണ്ഡവരും. അന്നേരം മാർക്കണ്ഡേയനാകിയ മഹാമുനി തന്നെയും കൊണ്ടു കണ്ടു തൊഴുതാശീർവാദവും കൊണ്ടാർ. തീർത്ഥങ്ങളതുമാടി വസിക്കും കാലത്തിങ്കൽ പാർത്ഥിവനോട് ഭീമസേനനു മുര ചെയ്താൻ. ഞാനും അർജുനനുമായി ശത്രുക്കൾ തമ്മെ കൊല്ലാം മാനമോട അനിവാരണ നിവാ മാനമോടവനിവാണിടു നിന്തിരുവടി. കാലം പാർപ്പതിനെന്തു കാരണമരുൾ ചെയ്യുക കാലനന്ദനായ കൂടലർകുലകാലൻ. ദുഷ്ടരെ പേടിച്ചേവം ഏവം ദുഃഖിക്കെന്നുള്ളതെല്ലാം കഷ്ടമെന്നതു കേട്ടു ധർമ്മജൻ താനും ചൊന്നാൻ. ദ്രോണഭീഷ്മാദികളെ കൊല്ലു കൊല്ലുവാൻ പണിയുണ്ടു വേണമേ സത്യം പാലിച്ചിടുകയെന്നുള്ളതും വത്സരം ത്രയോദശാനന്തരം വധം ചെയ്യാം മത്സരമതികളാം കൗരവവരന്മാരെ. ഇത്തരം പറഞ്ഞവൻ ഇത്തിരി ഇരിക്കുമ്പോൾ ഉത്തമൻ വേദവ്യാസൻ അവിടേക്കെഴുന്നള്ളി അർഘ്യപാദ്യാദികളാൽ പൂജിച്ചു വന്ദിച്ചോരോ ദുഃഖങ്ങൾ മുനിയോട് ധർമ്മജൻ പറഞ്ഞപ്പോൾ കാരുണ്യം പൂണ്ടു വേദവ്യാസനാം പിതാമഹൻ പോരും നീ ഖേദിച്ചതു കേളിതെന്നരുൾ ചെയ്താൻ. കൈലാസത്തിങ്കൽ ചെന്നു കാലാരി തന്നെ സേവിച്ചാലൊരു കഴിവ് വന്നിടും നിങ്ങൾക്കെന്നതിൻ മൂലമന്ത്രവും ഉപദേശിച്ചു മഹാമുനി കാലനന്ദനൻ തനിക്കിവന്റെ നിയോഗത്താൽ അർജുനൻ തപസ്സു ചെയ്തിടിനാൻ മഹേശനെ നിർജന നിയോഗത്താൽ അർജു അർജുനൻ തപസ്സു ചെയ്തിടിനാൻ മഹേശനെ നിർജനനാഥൻ താനും കാട്ടാളനായി വന്നാൻ. പന്നിയായി മൂകാസുരൻ പാർത്ഥനെ കൊൽവാൻ ചെന്നാൻ. പന്നിയെ എയ്തമൂലം കാട്ടാളനായ ദേവൻ മന്നവനോട് യുദ്ധം ചെയ്തവൻ മദം പോക്കി പിന്നെ പ്രത്യക്ഷനായി നൽകിനാൻ അനുഗ്രഹം. പാശുപതാസ്ത്രം വാങ്ങി പാർത്ഥനും ദിവം പൊക്കാൻ ക്ലേശവും ഒഴിച്ചസുരന്മാരെയൊക്കെ കൊന്നാൻ. ഉർവശി ശപിച്ചോരു ശാപവുമേറ്റുകൊണ്ടു ദേവേന്ദ്രൻ കൊടുത്തോരു വരവും വാങ്ങിക്കൊണ്ടാൻ. ഷണ്ണത്വമജ്ഞാതവാസത്തോടുകൂടെ തീർന്നു കുണ്ഠഭാവവും പോകെന്നരുളി ചെയ്താൻ ഇന്ദ്രൻ. രോമേശൻ തന്നെ കണ്ടു പറഞ്ഞങ്ങയച്ചിതു ഭൂമിയിൽ ചെന്നു വൃത്താന്തങ്ങളെ അറിയിപ്പാൻ. ചാപശക്തിയും ശരശക്തിയും വേണമല്ലോ ഭൂപാലന്മാർക്കു ശത്രു സംഹാരം വേണമെങ്കിൽ. ശത്രുനിഗ്രഹം ചെയ്യുവാൻ ഞാനങ്ങു ദേവകളോട് അസ്ത്രശക്തിയെ സമ്പാദിച്ചങ്ങു വന്നിടുവൻ. തീർത്ഥസ്നാനാദി കൊണ്ടും ക്ഷേത്രോപവാസം കൊണ്ടും ആസ്തയാ ചാപശക്തി സമ്പാദിച്ചിടുവെന്നു ധർമ്മനന്ദനനോടു ചൊൽവെന്നു ധനഞ്ജയൻ നിർമ്മലനായ മുനിമുഖ്യനെ നിയോഗിച്ചാൻ. വൃത്രാരി പുത്രനുടെ സന്ദേശവാക്യങ്ങളും വൃത്താന്തങ്ങളുമെല്ലാം ധർമ്മജാദികളോടു രോമേശ മഹാമുനി താനരുൾ ചെയ്തിടിനാൻ. ഭൂമിപാലനും മുനിവരനെ വണങ്ങിനാൻ.